700, 750, 800, 850, 900, 950, 4000, 4050, 4050, ഓ 4000. ആ 3950, 100, 300, 400, 500, 600, 700, 800, 1800, 1900, 1950, 2000, 2100, 2200, 300, 400, 500, 600, 2600, 700, 800, 2800, 2900, 3000, 3000 രൂപ. മീൻ നോക്ക്, പച്ചമീൻ, പച്ചമീൻ. 3050, പച്ചമീൻ, പച്ചമീൻ. 3050, 3050. 100, 150, പച്ചമീൻ. 3100 പച്ചമീൻ. 3200. 3000 ഇല്ല, ഇല്ല, എവിടെ തള്ളിയാണ്? 3200, 250, പച്ചമീൻ. 3200, 3200. കൂട്ടണോ? ഏ?
വിളിക്കണോ?
ഓ, വിളിക്കണേ, വിളി. 3250, 300, 300, 3300. എത്ര? ചോര.